നമസ്കാരം, എസ് വി ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എന്നും പറയാറുള്ളത് പോലെ തന്നെ ഈ വീഡിയോകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇന്ന് കേരളം ഏറ്റവും അധികം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ദിലീപിനെ കുറ്റവിമുക്തനാക്കിയ കോടതിയുടെ നടപടി. ഞാൻ കോടതി വിധിക്ക് ഒന്നും എതിരല്ല, കാരണം ദിലീപിനെ വെറുതെ വിട്ടത് കോടതിയുടെ വിധിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കോടതി വിധിക്ക് എതിരെ പറയാനോ കോടതി വിധി തെറ്റായിപ്പോയി എന്ന് പറയാനോ ഇല്ല അല്ല. ചില നിരീക്ഷണങ്ങൾ, ചില കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദിലീപ് കുറ്റക്കാരനല്ല. അതായത് ഈ പറയുന്ന യുവനടിയെ പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് ദിലീപ് ഒരു ഘട്ടത്തിൽ പോലും തൻ്റെ ഇൻഫ്ലുവൻസ് ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് ഒരു നിരീക്ഷണം, കോടതിയുടെ ഒരു പ്രധാനപ്പെട്ട നിരീക്ഷണമായി നമുക്ക് കരുതാൻ കഴിയുന്നത്. എങ്കിൽ ഇതിൽ നമുക്കറിയാം ബാക്കിയുള്ള ആറ് പേർ പ്രതികൾ കുറ്റക്കാരാണ്. അതായത് ദിലീപ് ഒഴികെ ബാക്കി എല്ലാവരും കുറ്റക്കാരാണ്. ഇവർ കമ്മിറ്റ് ചെയ്ത കുറ്റം എന്താണെന്ന് ചോദിച്ചാൽ കൃത്യമായി പറഞ്ഞാൽ ഒരു പെൺകുട്ടിയെ, അതൊരു യുവതിയും സിനിമ ഒരു ചലച്ചിത്ര താരവുമായ ഒരു പെൺകുട്ടിയെ അവർ ഒരു ഷൂട്ട് കഴിഞ്ഞ് പോകുന്ന സമയത്ത് വാഹനത്തിൽ പിന്നാലെ കൊണ്ടുവന്ന് ഇടിക്കുന്നു. ഇടിച്ചതിന് ശേഷം ഈ പെൺകുട്ടിയെ വാഹനത്തിലേക്ക് വലിച്ചു കയറ്റുന്നു. അതും ഒരു കാറ്ററിംഗ് സർവീസിനൊക്കെ ഉപയോഗിക്കുന്ന വാടകയ്ക്കെടുത്ത ഒരു ട്രാവലർ, അതിനുള്ളിലേക്ക് ഈ പറയുന്ന ചലച്ചിത്ര താരത്തെ, നടിയെ എടുത്ത് വാഹനത്തിനുള്ളിലേക്ക് കയറ്റുന്നു. തുടർന്ന് നടക്കുന്നത് ഒരു വലിയ ക്രൂരമായ, കേരളം കേട്ട് കഴിഞ്ഞാൽ ലജ്ജിച്ചു പോകുന്ന തരത്തിലുള്ള ഒരു വലിയ പീഡനം. പീഡനം എന്നൊക്കെ നമുക്ക് ചെറിയ അർത്ഥത്തിൽ പറയാൻ പറ്റുന്ന കാര്യം മാത്രമാണ്. പീഡനം ചെറിയ ഒരു അർത്ഥമാണ് അതിന്. എന്നാൽ അവിടെ നടന്ന അങ്ങനെയല്ല. ഒരു മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന തരത്തിൽ ഒരു ചലച്ചിത്ര താരം എന്നതിനപ്പുറത്തേക്ക് ഒരു പെണ്ണിനോടും ബലാത്കാരമായി ചെയ്യാൻ പാടില്ലാത്ത പലതും ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മളിപ്പം ഡൽഹി ഗ്യാങ് റേപ്പ്, അതിനെക്കുറിച്ച് നമുക്കറിയാവുന്ന കാര്യമാണ്. അവിടെ സംഭവിച്ചതും മറ്റൊന്ന് അല്ല. അവിടെ അതിക്രൂരമായ രീതിയിൽ കൊലപ്പെടുത്തുന്ന തരത്തിലേക്ക് പോകുന്നു. ഇവർ കൊലപ്പെടുത്തിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി അവരുടെ ഒരു അതൊരു സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിൽ എന്ന് പറയേണ്ടി വരും. ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ അവർക്ക് അവരുടേതായ ഒരു പേഴ്സണാലിറ്റി ഉണ്ട്, അവരുടെ ഒരു അന്തസ്സത്തയുണ്ട്, അവരുടെ ഒരു അന്തസ്സുണ്ട്. ഇതിനെയെല്ലാം തല്ലിക്കെടുത്തി ജീവിതത്തിൽ വെറുതെ അവരെ അങ്ങ് ഇല്ലായ്മ ചെയ്യുന്ന, നാളെ ഒരു ഘട്ടത്തിൽ അവർക്ക് ഞാനൊരു പെണ്ണായി പോയത് തെറ്റായി പോയി എന്ന് പോലും ചിന്തിക്കാൻ കഴിയുന്ന തരത്തിലുള്ള പീഡനമാണ് അവിടെ നടന്നത് എന്ന് നമുക്ക് പറയാം. അത് ആ അതിൻ്റെ ഒരു വിശദാംശങ്ങളിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം അതൊക്കെയാണ്. അവിടെ ചിത്രീകരിച്ചിരിക്കുന്ന രംഗങ്ങൾ ഇതൊക്കെ നമ്മളുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നത് ആ ആ നിലയ്ക്കാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ ഇതെല്ലാം ഇവർ ചെയ്തത് അത് ചിത്രീകരിക്കുന്നു. കാര്യം ഒരു ഒരാളുടെ മൊബൈൽ ഫോൺ എടുത്തിട്ട് ഇത്ര ഈ കാര്യങ്ങൾ അവരെന്തൊക്കെയാണോ അവരെ ചെയ്തത് ഇതെല്ലാം ചിത്രീകരിക്കുന്നു. ചിത്രീകരിച്ചതിന് ശേഷം ഈ വീഡിയോകൾ രാത്രി ആഹാരം പോലും കഴിക്കാതെ കാത്തിരുന്ന കാവ്യ മാധവനും ദിലീപിനും ഇത് അയച്ചു കൊടുക്കുന്നു. ഒടുവിൽ ദിലീപ് എന്ന് പറയുന്ന എല്ലാവരും പേട്ടൻ അല്ലെ സോറി ദിലീപേട്ടൻ എന്ന് വിളിക്കുന്ന ആ നടന്റെ കയ്യിലേക്ക് എത്തുന്നു. ആ നടനും തൻ്റെ പുതിയ ഭാര്യയായ കാവ്യമാധവനുമായി ഈ പാ ഈ ദൃശ്യങ്ങൾ ഓരോന്നായി കണ്ട് ആസ്വദിക്കുന്നു.
ഇതാണല്ലോ സംഭവിച്ചത്. അതിൻ്റെ ഒരു യഥാർത്ഥ ചിത്രം ഇതാണ്. എൻ്റെ ചോദ്യം അതൊന്നുമല്ല, ഇങ്ങനെ ഇത്രത്തോളം മൃഗീയമായി ക്രൂരമായി ആ ചലച്ചിത്ര താരത്തെ അല്ലെങ്കിൽ ആ നടിയെ ഈ പൾസർ സുനി അടക്കമുള്ള ഒരു വിഭാഗം അല്ലെങ്കിൽ ഒരു ടീം, ഒരു ടീം വർക്കായിരുന്നല്ലോ അത്, ആ ടീം എന്തിനാണ് പീഡിപ്പിച്ചത്? എന്താണ് ഇവർക്കിടയിലുള്ള പ്രശ്നം? ഇതാണ് നമ്മുടെ മുന്നിൽ എപ്പോഴും എപ്പോഴും ഉയർന്നു കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യം. എന്താണ് പൾസർ സുനിയും ഈ പറയുന്ന നടിയും തമ്മിലുള്ള പ്രശ്നം? കാര്യം അത്രത്തോളം വലിയ പ്രശ്നം ഈ പൾസർ സുനിക്ക് ഈ നടിയിൽ നിന്ന് നേരിട്ടെങ്കിൽ മാത്രമേ ഇതുപോലെ ഒരു ക്രൂരകൃത്യം അവിടെ അരങ്ങേറുകയുള്ളൂ. എന്നാൽ അങ്ങനെ ഒരു ക്രൂര ക്രൂരകൃത്യം ചെയ്യാനും മാത്രം തെറ്റ് ഈ നടിയുടെ ഭാഗത്ത് നിന്നും പൾസർ സുനിക്ക് നേരെ ഉണ്ടായോ? ഇല്ല എന്ന് പറയേണ്ടി വരും. അങ്ങനെ ഈ നടി അറിഞ്ഞോ അറിയാതെയോ പൾസർ സുനിയുമായി യാതൊരു തരത്തിലും ബന്ധപ്പെട്ടിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവമായി അറിയാൻ പറ്റുന്ന കാര്യം. അപ്പൊ പിന്നെ എന്തിനാണ് ഇങ്ങനെ ചെയ്തത്? അപ്പോഴേ അടുത്ത ചോദ്യം വരൂ, അങ്ങനെ ചെയ്തെങ്കിൽ അത് ആർക്കു വേണ്ടി ചെയ്തു എന്നുള്ളതാണ് പിന്നീട് വരുന്ന ചോദ്യം. പക്ഷേ അത് ആർക്കും വേണ്ടി ചെയ്തിട്ടില്ല എന്നല്ല പൾസർ സുനി തൻ്റെ സഹതടവുകാരോട് പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തെളിവും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇതേ വിഷയ വിഷയങ്ങൾ തന്നെ ഇതേ പൾസർ സുനി സഹതടവുകാരോട് വളരെ കൃത്യമായി തൻ്റെ ആണത്തം വ്യക്തമാക്കുന്ന തരത്തിൽ, താൻ ഇങ്ങനെയൊക്കെ ചെയ്ത ഒരാളാണ് എന്ന് വ്യക്തമാക്കുന്ന തരത്തിൽ ഇക്കാര്യങ്ങൾ പറഞ്ഞു. അത് ആർക്കു വേണ്ടിയിട്ടാണ് താൻ ചെയ്തത് എന്നുള്ള വിവരവും പറഞ്ഞു. പക്ഷേ അതൊന്നും കോടതിയിൽ തെളിവുകളായി വന്നിട്ടേയില്ല. അതോടൊപ്പം നമ്മുടെ ബിന്ദു പണിക്കർ അടക്കമുള്ള, ഭാമയടക്കമുള്ള, റിമി ടോമി അടക്കമുള്ള ഒരു പറ്റം ആളുകൾ ഞങ്ങൾ ഇത് കണ്ടിരുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ ഇതിനൊക്കെ സാക്ഷികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ സമീപിക്കുകയും പോലീസ് അടക്കമുള്ള സംവിധാനങ്ങളോട് തങ്ങളുടെ സാക്ഷി എന്ന് പറയുന്ന ഒരവസ്ഥയിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് ഇതേ സാക്ഷികളെല്ലാവരും തന്നെ മൊഴി മാറ്റി, എനിക്ക് തോന്നുന്നു ഇരുപത്തിയെട്ടോളം വരുന്ന സാക്ഷികൾ മൊഴി കൃത്യമായി മാറ്റിയിരിക്കുന്നു. അതായത് വിചാരണ കാലയളവിൽ ഇവരാരും ഇവർക്കാർക്കും ഒന്നും അറിയുകയേയില്ല, ഇവരാരും ഈ നടിയുടെ പങ്കേയല്ല, ഭാഗമേയല്ല. ഇതാണ് പിന്നീട് ദിലീപ് എന്ന് പറയുന്ന ഒരു നടന് അനുകൂലമായി മാറിയ ചില സംഗതികൾ. ഇവിടെ പൾസർ സുനി അയാളുടെ സഹത ജയിൽ തടവുകാരോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന ആൾക്ക് വേണ്ടിയിട്ടാണ്, അതായത് ദിലീപിന് വേണ്ടിയിട്ടാണ് ഇക്കാര്യങ്ങൾ ചെയ്തത് എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ഒടുവിൽ വിജയം ദിലീപിന് തന്നെ, ദിലീപ് കുറ്റവിമുക്തനാകുന്നു. ഒടുവിൽ ദിലീപ് വന്നിട്ട് പറയുന്നു സത്യം ജയിച്ചു എന്നാണ് ദിലീപ് പറയുന്നത്. സത്യമേവ ജയതേ എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റിട്ട് ഈ നാട് നീളെ ഓടി നടക്കുന്ന ഒരാളെ നമുക്കറിയാം. അതാണ് rahulmankoottathil.
പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ആണത്തം കാണിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ തൻ്റെ അടുത്തേക്ക് വന്നു ചേർന്ന സ്ത്രീകളെ ഒഴിവാക്കാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്ത് പീഡന പരമ്പര നടത്തിയില്ല എന്നുള്ളതാണ് ദിലീപിനേക്കാൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആണാക്കി മാറ്റുന്ന ഒരു കാര്യം. അതിനി തുറന്ന് സമ്മതിക്കാതിരിക്കാൻ കഴിയില്ല. ദിലീപ് ഈ വേറൊരാള് ആ പെണ്ണിനെ പീഡിപ്പിക്കുന്നത് കണ്ട് എൻജോയ് ചെയ്ത ഒരാളാണെങ്കിൽ സ്വ സ്വയമേവ തന്നെ പീഡിപ്പിച്ച് ആ പെൺകുട്ടി പീഡന പരാതി ഉയർത്തിക്കഴിഞ്ഞപ്പോൾ മറ്റൊരാൾക്ക് കൊട്ടേഷൻ കൊടുത്ത് വീണ്ടും പീഡിപ്പിക്കാൻ നിയോഗിച്ചില്ല എന്നർത്ഥം. ദിലീപിൽ നിന്നും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ വ്യത്യസ്തനാക്കുന്ന ഒന്ന് അതാണ്. ഇനിയും അടുത്ത ഒരു കാര്യത്തിലേക്ക് വന്നാൽ ദിലീപും ഈ രാഹുൽ മാങ്കൂട്ടത്തിലും ഒരേ കാര്യം തന്നെയാണ് പറയുന്നത്. ദിലീപ് സത്യം ജയിച്ചു എന്ന് പറയുമ്പോൾ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ സത്യമേവ ജയതേ എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇട്ടുകൊണ്ട് മുങ്ങി നടക്കുന്നു എന്നാണ് അർത്ഥം. സത്യം ജയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇത് മഞ്ജു പറയുന്നത് കൊണ്ടാണ് ഇതിനകത്ത് ദുരൂഹമായ അല്ലെ കുറ്റ ക്രിമിനൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് മഞ്ജു പറയുന്നത് വരെ ഇതിനകത്ത് താൻ പ്രതിയല്ലായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഒരു ഗൂഢാലോചന ഇല്ലാതെ ഇത്രയും കൃത്യമായി ഒരു പദ്ധതി എങ്ങനെ ആവിഷ്കരിക്കും എന്നുള്ളതാണ് നമ്മുടെ മുന്നിലൊരു ചോദ്യം. ഒരു ഒരാൾ വാഹനത്തിൽ വരുന്ന സമയത്ത് ആ പെൺകുട്ടിയെ തടഞ്ഞു നിർത്തുകയും അതും വാഹനം കൊണ്ടിട്ട് പുറകിൽ ഇടിപ്പിക്കുകയും ഈ ഏകദേശം കുറേ ദിവസങ്ങൾക്ക് മുൻപ് ഈ ഇതേ വാഹനമായി ഈ ട്രാവലർ വാടകയ്ക്ക് എടുത്തിരുന്ന ഒരു വണ്ടിയാണ്. അതായത് മറ്റൊരിടത്ത് നിന്നും വാടകയ്ക്ക് എടുത്ത് കൈവശം വെച്ച് അതിനകത്ത് ചില മാറ്റങ്ങളൊക്കെ വരുത്തി വാഹനത്തിനുള്ളിൽ, കാര്യം അവര് എക്സിക്യൂട്ട് ചെയ്യണമല്ലോ, ഒരു പദ്ധതി എക്സിക്യൂട്ട് ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്ന് മഞ്ജു വാര്യർ പറഞ്ഞത് തെറ്റാണോ? അല്ലേ അല്ല, ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ആ ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് ഈ വാഹനം കൊണ്ടുവരികയും ആ വാഹനത്തിനുള്ളിൽ ചില മിനുക്കുപണികളും ചില പ്രത്യേക വർക്കുകളൊക്കെ നടത്തി അത് തങ്ങൾ എക്സിക്യൂട്ട് ചെയ്യാൻ പോകുന്ന പദ്ധതിക്ക് അനുയോജ്യമായ ഒരു വാഹനമാക്കി ഇവർ മാറ്റുകയും ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് മഞ്ജു വാര്യർ പറഞ്ഞത് കറക്റ്റാണ്, ക്രിമിനൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ഇനിയും ദിലീപിന്റെ ആംഗ്യഭാഷയെ കണ്ടപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച മറ്റൊരു കാര്യം കൂടിയുണ്ട്. ദിലീപിന്റെ കയ്യിൽ നല്ല ഭംഗിയുള്ള ഒരു ചരടുണ്ട്. ആ ചരട് കൂടാതെ ദിലീപിന്റെ നെറ്റിയിൽ നല്ലൊരു കുറിയുമുണ്ട്. ഇതിന്റെ അർത്ഥം അദ്ദേഹം സംഘി ആയതുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ ചെയ്തു എന്നുള്ളതല്ല, ദിലീപിനെ പ്രൊട്ടക്ട് ചെയ്യാനും ദിലീപിനെ പേട്ടൻ പേട്ടൻ എന്ന് വിളിച്ചുകൊണ്ട് അവിടെ നിന്നുകൊണ്ട് ദിലീപേട്ടൻ കീ ജയ്, ആ ജയ് വിളി തന്നെ എല്ലാം ഉണ്ട്. മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിയാണെങ്കിൽ സിന്ദാബാദ് വിളിക്കുകയുള്ളൂ. ഇവിടെ ദിലീപേട്ടൻ കീ ജയ് എന്നാണ് വിളിച്ചത്. അപ്പോൾ കീ ജയ് വിളിച്ചുള്ള ശീലം ഏത് സംഘടനയ്ക്കാണ് എന്നുള്ള കാര്യം നമുക്ക് അറിയാം. അപ്പം ഈ കയ്യിൽ കെട്ടിയിരിക്കുന്ന ചരടിന്റെ നിറം കാണുമ്പോഴും നമുക്ക് മനസ്സിലാക്കാം സംഘടന ഏതാണെന്ന്. നെറ്റിയിൽ കിടക്കുന്ന കുറി കാണുമ്പോഴും നമുക്ക് മനസ്സിലാക്കാം ദിലീപിനെ ആരാണ് ശരിക്കും പ്രൊട്ടക്ട് ചെയ്ത് പിടിക്കുന്നത് എന്നുള്ളത്. വിശ്വാസത്തിന്റെയും അവിശ്വാസത്തിന്റെയും പ്രശ്നമൊക്കെ നമുക്ക് തൽക്കാലം അങ്ങോട്ട് മാറ്റിവെക്കാം. എന്നിരുന്നാൽ തന്നെയും ഇങ്ങനെ ദിലീപിനെ ഇടയ്ക്കും തലയ്ക്കും വെളുപ്പിച്ചെടുക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരുന്നത് നേരത്തെ മുതൽ തന്നെ ഒരു പ്രത്യേക സംഘടനയിൽപ്പെട്ട, ഒരു സംഘപരിവാർ സംഘടനയിൽപ്പെട്ട ആളുകളായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്.
ഇനിയും അതൊക്കെ അവിടെ നിൽക്കട്ടെ, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ബന്ധമോ രാഷ്ട്രീയമായ പശ്ചാത്തലമോ ഒക്കെ അവിടെ നിൽക്കട്ടെ. ഇനി നമ്മൾ വരുന്നത് ഈ ദിലീപ് എന്ന് പറയുന്ന ആൾ മഞ്ജു വാര്യർ ഇങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ക്രിമിനൽ ഗൂഢാലോചന കുറ്റം തൻ്റെ മേൽ ചുമത്തിയത് എന്നത് എന്നതാണ് വരുന്നത്. അപ്പൊ ഗൂഢാലോചന നടന്നില്ലെങ്കിൽ എങ്ങനെയാണ് ഈ വാഹനത്തിലടക്കം മാറ്റം വരുത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു പദ്ധതി എക്സിക്യൂട്ടീവ് ചെയ്യുന്നത്? അപ്പോൾ ഇതിന് പിന്നിൽ ഒരു മാസ്റ്റർ ബ്രെയിൻ ഉണ്ട് എന്നുള്ള കാര്യം തീർച്ചയാണ്, നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന കാര്യമാണ്. ആക്രമിക്കപ്പെട്ട പെൺകുട്ടി അന്ന് രാത്രി തന്നെ ഏകദേശം പതിനൊന്നര പന്ത്രണ്ട് മണിയോട് കൂടി തന്നെ ലാലിന്റെ വീട്ടിലേക്ക് എത്തി, സംവിധായകൻ ലാലിന്റെ വീട്ടിലേക്ക് എത്തുന്നു. അവിടെ വെച്ച് തനിക്ക് നേരിട്ട ഈ ദുരനുഭവത്തെക്കുറിച്ച് പറയുന്നു. അവിടേക്ക് എത്തുന്നത് ഒരു പ്രധാനപ്പെട്ട ജനപ്രതിനിധിയാണ്. അദ്ദേഹത്തിന്റെ പേര് പി ടി തോമസ് എന്നായിരുന്നു. അദ്ദേഹം മരണപ്പെട്ടു. ആ പി ടി തോമസ് അവിടെ ചെല്ലുകയും ആ പി ടി തോമസിനോട് ഈ പെൺകുട്ടിക്ക് കള്ളം പറയേണ്ട യാതൊരു കാര്യവുമില്ല, താൻ ഇങ്ങനെ മൃഗീയമായി പീഡിപ്പിച്ചുവെന്നും ആ പീഡനത്തിന്റെ ഉത്തരവാദികളായ ആളുകൾ ഇന്ന ഇന്ന ആൾക്കാരാണെന്നും ഈ പെൺകുട്ടിക്ക് പി ടി തോമസിനോട് ഒരു കള്ളമൊഴി നൽകേണ്ട ആവശ്യമില്ല. പി ടി തോമസ് അപ്പോഴും പറഞ്ഞു, ഞാൻ മരിക്കുന്നത് വരെ എൻ്റെ ഈ വാക്കിൽ ഞാൻ ഉറച്ചു നിൽക്കും, നീ ധൈര്യമായി മുന്നോട്ട് പോയിക്കോളൂ മകളെ എന്നാണ് പി ടി തോമസ് ആ പെൺകുട്ടിയോട് പറഞ്ഞത്, അതായത് ആ നടിയോട് പറഞ്ഞത്. എന്നിട്ടും അത് ആ വാക്ക് വെറും വാക്കായി പോയി എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ഇത് ഇതിന് അപ്പെക്സ് കോർട്ടിലേക്ക്, അതായത് ഇതിന്റെ മേൽക്കോടതിയിലേക്ക് കാര്യങ്ങൾ ഒരു അപ്പീൽ എന്നുള്ള നിലയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പോയേ മതിയാകൂ. ഒരു ശരാശരി മലയാളിയുടെ മനസ്സിനെ ശാന്തമാക്കാൻ ഇതുവരെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കോടതി എന്ന് പറയുന്ന വ്യവസ്ഥയോട് നമ്മുടെ മലയാളികളായുള്ളവർക്ക് അല്പമെങ്കിലും ബഹുമാനവും സ്നേഹവും അടുപ്പവും തോന്നാൻ, അല്ലെങ്കിൽ സ്വയമേവ നമ്മുടെ പെൺകുട്ടികൾക്കൊരു ആത്മവിശ്വാസമുണ്ടാകാൻ, പണവും സ്വാധീനവുമില്ല എങ്കിൽ അല്ലെ സ്വാധീനവുമില്ല എങ്കിൽ തങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഒരു വലിയ നരകമാണ് എന്ന തോന്നൽ നമ്മുടെ പെൺകുട്ടികൾക്ക് ഉണ്ടാകാതിരിക്കണമെങ്കിൽ തീർച്ചയായും ഇത് മേൽക്കോടതിയിൽ അപ്പീൽ പോയിരിക്കണം. അവിടെ ഈ നടിക്ക് വിജയമുണ്ടാവുകയും വേണം. വെറുതെ തീയെന്ന് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, ആ തീ കത്തിക്കൊണ്ടിരിക്കണം, അതാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ ഒരു ചോദ്യം ഇവിടെയുണ്ട്. അപ്പോൾ ഇവിടെ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ഗൂഢാലോചനയുടെ ഭാഗമായി തന്നെയാണ് ഈ പെൺകുട്ടിയെ അല്ലെങ്കിൽ ഈ നടിയെ തട്ടിക്കൊണ്ടു പോകുന്നതും വാഹനത്തിനുള്ളിൽ വെച്ച് ഇത്ര ക്രൂരമായി പീഡിപ്പിക്കുന്നതും. ദിലീപിനും കാവ്യാമാധവനും ഇതിനകത്ത് പങ്കില്ലെങ്കിൽ പിന്നെ എന്തിന് അവർ ആ വീഡിയോകളിരുന്ന് കണ്ടു? ഇത് പറഞ്ഞിരിക്കുന്നത് ബാലചന്ദ്രകുമാർ എന്ന് പറയുന്ന സംവിധായകനാണ്. ഈ ദിലീപ് ഈ കാലയളവിൽ നടത്തിയിട്ടുള്ള പല ഫോൺ സംഭാഷണങ്ങളെക്കുറിച്ചും ബാലചന്ദ്രകുമാർ കൃത്യമായി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൈമാറ കൈമാറിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാ വിശദാംശങ്ങളും കൈമാറുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും എന്തുകൊണ്ട് തെളിവുകളായി നൽകാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. എങ്ങനെ മൊഴി മാറ്റി എന്നുള്ള മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതുവരെ സാക്ഷി സാക്ഷികളായി നിന്നവരെല്ലാം നടിയെ അനുകൂലിച്ച് നിന്നവർ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ എന്തുകൊണ്ട് മൊഴി മാറ്റുന്നു? നമുക്കറിയാം, ദിലീപ് എന്ന് പറയുന്ന ഒരു നടന്റെ യഥാർത്ഥ പേര് ഗോപാലകൃഷ്ണൻ എന്നായിരുന്നു. ഈ ഗോപാലകൃഷ്ണൻ അത്ര വലിയ സാമ്പത്തിക സ്ഥിതിയുള്ള ഒരു കുടുംബത്തിൽ നിന്നും അല്ല പുറത്തേക്ക് വന്നത്.
കുറച്ചു കാലം മിമിക്രി കളിക്കും. തന്നെയല്ല അച്ഛൻ വലിയ മദ്യ മദ്യപാനിയായിരുന്നു, ഉള്ള സ്വത്തെല്ലാം പോയി. അങ്ങനെ വന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് കാര്യങ്ങൾ നോക്കി നടത്തേണ്ട ഗതികേട് വന്നു. അങ്ങനെ ദിലീപ് അല്ലെങ്കിൽ ഗോപാലകൃഷ്ണൻ നേരെ ഇറങ്ങുകയാണ്. അപ്പോൾ അല്പസ്വല്പം തൻ്റെ ഉള്ളിൽ കിടക്കുന്ന മിമിക്രി കലാകാരൻ എന്ന് പറയുന്ന ഒരു കഴിവ് ഉപയോഗിച്ചുകൊണ്ട് ചില ചില വേദികളൊക്കെ കിട്ടും, അതിൽ നിന്ന് കിട്ടുന്ന തുക. പിന്നെ ഈ സൂപ്പർ വൈറ്റ് എന്ന് പറഞ്ഞ് പണ്ട് ഒരു സാധനം ഉണ്ടായിരുന്നു, നമ്മൾ ഈ വെള്ള തുണികളൊക്കെ മുക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടിരുന്ന നീലം. അപ്പോൾ അതിൻ്റെ കച്ചവടവുമായി ബന്ധപ്പെട്ടുകൊണ്ടും ദിലീപ് ഇങ്ങനെ കൊച്ചിയിൽ കിടന്ന് കറങ്ങുന്ന പതിവായിരുന്നു. പിന്നീട് ദേ മാവേലി കൊമ്പത്ത് എന്ന് പറയുന്ന ഒരു സീരീസ്, അതായത് കാസറ്റുകൾ പണ്ടിറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് ദിലീപ് എന്ന് പറയുന്നത് ഒരു മിമിക്രി താരം എന്നുള്ള നിലയിൽ പലരും അംഗീകരിച്ചു തുടങ്ങിയത്. ആ കാലഘട്ടത്തിൽ തന്നെ നാദിർഷ, പിന്നെ കലാഭവനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനം അങ്ങനെ തുടങ്ങി ഒരു വലിയ സ്ട്രഗിൾ ഈ ദിലീപിന്റെ ജീവിതത്തിൽ ഉണ്ടായി. പിന്നീട് നമുക്കറിയാം പഞ്ചാബി ഹൗസ് എന്ന് പറയുന്ന ഒരു ചലച്ചിത്രത്തിന്റെ വിജയത്തോടു കൂടി ദിലീപ് എന്ന് പറയുന്ന നടൻ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുകയായിരുന്നു. ദിലീപ് ആയിരുന്നില്ല അവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടത്, ആ പിന്നെ ആ നടനായിരുന്നു എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടത്. ഈ ദിലീപ് എങ്ങനെയുണ്ടായി? മാനത്തെ കൊട്ടാരം എന്ന് പറയുന്ന സിനിമയിൽ അദ്ദേഹത്തിന്റെ പേര്, ഈ ഗോപാലകൃഷ്ണൻ എന്ന് അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ പേര് ദിലീപ് ആയതുകൊണ്ട് ആ ദിലീപ് എന്നുള്ള പേര് ഈ ഗോപാലകൃഷ്ണൻ ഏറ്റെടുക്കുകയായിരുന്നു, പത്മനാഭ പിള്ളയുടെ മകൻ ഗോപാലകൃഷ്ണൻ. അങ്ങനെ ഈ ദിലീപ് ആകുന്നു, ദിലീപിനെ അവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുന്നു. പിന്നെ ഒരു തന്നെ തനിക്കൊപ്പം നിന്ന കുറെ കഥാപാത്രങ്ങളിലൂടെ അല്ലെങ്കിൽ സഹതാരങ്ങളിലൂടെ വളർന്നു വന്ന ഒരു നടൻ മാത്രമാണ്. അല്ലാതെ സൂപ്പർ താര പരിവേഷത്തിലേക്ക് ഇപ്പൊ മമ്മൂട്ടി മോഹൻലാലൊക്കെ നിൽക്കുന്ന ഒരു തലത്തിലേക്കൊന്നും ഈ ദിലീപിനെത്താൻ കഴിഞ്ഞില്ല എങ്കിൽ തന്നെയും ദിലീപ് സ്വന്തമായി ഒരു ഇരിപ്പിടം ഉണ്ടാക്കിയെടുക്കുകയും ആ ഇരിപ്പിടത്തിന് ചുറ്റും കറങ്ങുന്ന ഉപഗ്രഹങ്ങളാക്കി താരസംഘടനകളെയും അതോടൊപ്പം തന്നെ സംവിധായകരുടെയും ടെക്നീഷ്യന്മാരുടെയും തിയേറ്റർ ഉടമകളുടെയും സംഘടനയും മാറ്റിയെടുക്കാനും നിർമ്മാതാക്കളുടെ സംഘടനയെ മാറ്റിയെടുക്കാനും ദിലീപ് എന്ന് പറയുന്ന നടന് കഴിഞ്ഞത് കയ്യിലിരിക്കുന്ന പണം വേണ്ട വിധം ഉപയോഗിക്കാനും ഈ പറയുന്ന താരസംഘടനകളെ പലതിനെയും വിലക്കെടുക്കുവാനും ദിലീപിന് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഇവർ പലരും ഇന്ന് മൊഴി മാറ്റി പറഞ്ഞത്. നമുക്കറിയാം, ആ നടി ആക്രമിക്കപ്പെട്ട സമയത്താണ് കേരളത്തിൽ ഡബ്ല്യു സി സി എന്ന് പറയുന്ന ഒരു സംഘടന രൂപം കൊള്ളുന്നത്. ഈ സംഘടന രൂപം കൊണ്ടതിന് ശേഷം അതിൽ ഈ സംഘടനയുമായി ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുന്ന ഏതെങ്കിലും നടികൾക്ക് പിന്നീട് മലയാള സിനിമയിൽ മികച്ച ഒരു അവസരം, അതായത് അവരുടെ ജീവിതം തുടർന്നു കൊണ്ടുപോകുന്നതിന് വേണ്ടി മികച്ച ഒരു അവസരമോ അവസരങ്ങളോ ലഭിച്ചതായി നമുക്കാർക്കും അറിയില്ല. പല നടീനടന്മാരും വീട്ടിലിരിക്കുകയാണ്, ചിലര് നടികളും വീട്ടിലിരിക്കുന്നു. ഇതിലാകപ്പാടെ തൻ്റെ ഇടത്തോടെ ആണത്തമുള്ള ഒരു സമീപനം സ്വീകരിച്ചത് നടൻ പൃഥ്വിരാജ് മാത്രമാണ്. അന്നും ഇന്നും ആ ആ പറയുന്ന പീഡിതയ്ക്ക് ഒപ്പം തന്നെ ഇരയ്ക്കൊപ്പം നിൽക്കാനാണ് പൃഥ്വിരാജ് ശ്രമിച്ചിട്ടുള്ളത്. ബാക്കി എല്ലാവരും തരാതരം തൻ്റെ പിന്നെ മൊഴികൾ മാറ്റുകയും അവരുടെ അവസ്ഥകൾ മാറ്റി പറയുകയും ചെയ്തു. എന്തുകൊണ്ടാണ് ദിലീപ് എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു നടന് അല്ലെങ്കിൽ ഒരു ബിസിനസ്സുകാരന് ഒരു നിർമ്മാതാവിന് ഈ താരസംഘടനയിലും താരങ്ങൾക്കിടയിലും അത്രത്തോളം സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ യഥാർത്ഥമായ അർത്ഥം. അതുകൊണ്ട് തന്നെ ദിലീപ് പലപ്പോഴും വെള്ളപൂശപ്പെട്ടു.
അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന ദിലീപ് സ്വന്തം ഭാര്യയെ വീട്ടുതടങ്കലിൽ, അതായത് മഞ്ജു വാര്യർ എന്ന് പറയുന്ന അതി എന്താ അതുല്യയായ ഒരു പ്രതിഭയെ വീടിനുള്ളിൽ അടച്ചിട്ട ദിലീപ് പറഞ്ഞ എന്തായിരുന്നു? എൻ്റെ ഭാര്യയെ മറ്റൊരാൾ കെട്ടിപ്പിടിച്ച് അഭിനയിക്കുന്നത് എനിക്കിഷ്ടമല്ല എന്നാണ് പറഞ്ഞത്. അവിടെയും സ്ത്രീകൾക്കെതിരായ നിലപാട് തന്നെയാണ് ദിലീപ് സ്വീകരിച്ചതെന്നറിയാം. സിനിമാ താരങ്ങളെല്ലാവരും അങ്ങനെയാണെന്നും കെട്ടിപ്പിടിച്ച് അഭിനയിക്കുന്ന ഇഷ്ടമല്ല എന്നും പറഞ്ഞുകൊണ്ട് ഒരു സിനിമാ താരത്തിനെ സ്വന്തം വീട്ടിൽ കെട്ടിപ്പൂട്ടിയിട്ട് അവരുടെ സ്ത്രീ സ്വാതന്ത്ര്യത്തെ കവർന്നെടുത്ത ഒരാൾ കൂടിയാണ് ദിലീപ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ തൻ്റെ സുഖസൗകര്യങ്ങളെ അല്ലെങ്കിൽ സുഖസൗകര്യങ്ങളോട് അല്ലെങ്കിൽ താൻ നേടിയെടുക്കുന്ന പലതിനോടും അമർഷമുള്ളവരെ ദിലീപ് നൈസായി ഒഴിവാക്കി എന്ന് വേണം നമ്മൾ കരുതാൻ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ തന്നേക്കാൾ പതിനെട്ട് വയസ്സ് മാത്രം ഇള വയസ്സ് ഇളപ്പമുള്ള കാവ്യാമാധവൻ എന്ന് പറയുന്ന ഒരു നടിയുമായി ഈ ദിലീപിനുണ്ടായിരുന്ന ബന്ധം അത് നല്ല ബന്ധമല്ല, അത് അവിഹിത ബന്ധമാണ്. ഈ ബന്ധത്തെക്കുറിച്ച് മഞ്ജു വാര്യർ അറിഞ്ഞതിനെ തുടർന്നാണ് അവരുടെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ഇതറിയിച്ചത് ഈ പറയുന്ന നടിയാണ് എന്നുള്ളതാണ് ഈ നടിയോട് കൃത്യമായി ഈ പറയുന്ന ദിലീപിന് ദേഷ്യമുണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം. ആ അങ്ങനെ ആ ബന്ധമുണ്ട് എന്ന് തെളിയിക്കുന്നതല്ലേ പിന്നീടുണ്ടായ കാവ്യമാധവൻ ദിലീപ് വിവാഹവും പിന്നീട് അവരുടെ ജീവിതവും. നമുക്ക് സിമ്പിളായി മനസ്സിലാക്കാൻ കഴിയുന്ന ചില കാര്യങ്ങളാണ്. ആ കാവ്യമാധവൻ ഇന്ന് ചിരിച്ച് സന്തോഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ തന്നെയും അവരുടെ ലൈഫ് എങ്ങനെയായിരിക്കുമെന്ന് കാവ്യമാധവനോട് ചോദിച്ചാൽ മാത്രമേ കൃത്യമായിട്ട് അറിയാൻ കഴിയുള്ളൂ. പോട്ടെ, ഇനി ഈ പൾസർ സുനിയും ഈ ഒരു ഗൂഢാലോചന നടന്നിട്ടില്ല, പിന്നെ എന്തിനാണ് പൾസർ സുനി മിക്കപ്പോഴും ദിലീപിന്റെ വീട്ടിലുണ്ടാകാറുണ്ടായിരുന്നത്? അതോടൊപ്പം പല ഹോട്ടലുകളിലും നടന്നുകൊണ്ട് പൾസർ സുനി അടക്കമുള്ളവർ ചെന്ന് നിന്നുകൊണ്ട് സംസാരിച്ചത് എന്തായിരുന്നു? അവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് ചർച്ച ചെയ്യപ്പെട്ടത്? വെള്ളമടിച്ചിരുന്നു കൊണ്ട് ദിലീപ് പലപ്പോഴും അവൾക്ക് പണി കൊടുക്കണം, അതായത് ഈ നടിക്ക് പണി കൊടുക്കണം എന്ന് ഉച്ചത്തിൽ പല സുഹൃത്തുക്കളോടും പറഞ്ഞിട്ടുള്ളത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഇതേ പൾസർ സുനി തന്നെ ദിലീപിന്റെ വീട്ടിൽ നിന്നും ബാലചന്ദ്രകുമാർ തിരികെ പോകുന്ന സമയത്ത് അവരുടെ വാഹനത്തിലുണ്ടായിരുന്നു, അതായത് പൾസർ സുനിയുടെ വാഹനത്തിലുണ്ടായിരുന്നു. അതിലിരുന്നു കൊണ്ട് സുനി എന്ന് ബാലചന്ദ്രകുമാർ പരിചയപ്പെടു ബാലചന്ദ്രകുമാറിനെ അയാൾ സ്വയം പരിചയപ്പെടുത്തിയപ്പോൾ അനൂപ് എന്ന് പറയുന്ന നമ്മുടെ ദിലീപിന്റെ സഹോദരൻ ഇത് പൾസർ സുനി എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുകയും ചെയ്തതായി ബാലചന്ദ്രകുമാർ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ കാവ്യമാധവനോടൊപ്പം ബ്യൂട്ടി പാർലറിൽ വരെ പോകാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും ഈ പറയുന്ന പൾസർ സുനിക്ക് അവരുടെ വീട്ടിലുണ്ടായിരുന്നു എന്നാണ് അർത്ഥം. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ശരിക്കും നീതി ലഭിച്ചിട്ടില്ല, ഇവിടെ എന്തോ തിരിമറി നടന്നിട്ടുണ്ട്, ഇവിടെ ദിലീപ് കുറ്റക്കാരൻ തന്നെയാണ്. ഇവിടുത്തെ കേരളത്തിലെ ഒരു കൊച്ചു കുഞ്ഞിന് പോലും അറിയാം ദിലീപ് കുറ്റക്കാരനാണ് എന്ന്. അതിന് തെളിവ് തന്നെയാണ് രാംലീലയ്ക്ക് ശേഷമുള്ള ഒരൊറ്റ ചിത്രം പോലും ദിലീപിൻ്റെത് നമ്മുടെ മലയാളികൾ സ്വീകരിച്ചിട്ടില്ല. കാരണം എന്താണ്? ഇങ്ങനെ ഒരു സഹപ്രവർത്തകയെ ഇത്ര ക്രൂരമായി കൊട്ടേഷൻ കൊടുത്തുകൊണ്ട് പീഡിപ്പിച്ച ചരിത്രത്തിൽ ആദ്യത്തെ കേസായിരിക്കും ഇത്. കൊട്ടേഷൻ പീഡിപ്പിക്കാൻ വേണ്ടി കൊട്ടേഷൻ നൽകുന്ന ആദ്യത്തെ കേസായിരിക്കും ഇത്. അങ്ങനെ നൽകുന്ന ദിലീപിനെ ഇവിടെ സ്ത്രീകളുടെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ആ പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിച്ച് കളഞ്ഞു, ആ പെൺകുട്ടിയുടെ ഒരു സ്ത്രീത്വം എന്ന് പറയുന്നതിനെ ഇല്ലായ്മ ചെയ്ത് കളഞ്ഞു, അവൾ എങ്ങനെയും പോയി മരിച്ചു പോട്ടെ എന്നുള്ള ലെവലിൽ പെരുമാറിക്കഴിഞ്ഞു. അവിടെയാണ് നമ്മൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ രാഹുൽ മാങ്കൂട്ടം മറ്റൊരു വശത്ത് നിൽക്കുന്നു, ദിലീപ് ഈ ഒരു വശത്ത് നിൽക്കുന്നു. രണ്ട്, ഇത് നമ്മുടെ കേരളത്തിലെ സ്ത്രീകൾക്ക് കൊടുക്കുന്ന തെറ്റായ സന്ദേശമാണ്. ഇവിടെ ഇങ്ങനെയാണ്, ഇവിടെ നിങ്ങൾ പീഡിതരാണെങ്കിൽ ഇരയാക്കപ്പെട്ട് കഴിഞ്ഞാലും ഇവിടെ എപ്പോഴും വേട്ടക്കാർക്കൊപ്പമായിരിക്കും നിയമം എന്നുള്ള കൃത്യമായ ഒരു സന്ദേശമാണ് നമ്മുടെ പെൺകുട്ടികൾക്ക് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. കാരണം എന്താ, അപ്പുറത്തിരിക്കുന്നവൻ്റെ ഈ പണമുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിലും പണമുണ്ട്. അവനെ ഈ പറയുന്ന വയനാട് ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇഷ്ടംപോലെ കാശ് അവൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ കാശെല്ലാം ഇതിനകത്തേക്ക് എടുത്ത് മറിച്ചാലും അവനെ ഇറക്കിക്കൊണ്ടു പോകാൻ നല്ല വിദ അതിവിദഗ്ധരായ ഒരു ചെറിയ പഴുതുണ്ടെങ്കിൽ പോലും അതിനെ വലുതൊന്നാക്കി മാറ്റാൻ ശേഷിയുള്ള ഒരു പറ്റം അഭിഭാഷകർ ഉണ്ട് നമ്മുടെ കേരളത്തിൽ. അവരൊക്കെയാണ് ശരിക്കും നേരത്തെ ഒരു ആളൂരായിരുന്നെങ്കിൽ ഇനിയും നിരവധി ആളുകൾ ഇവിടെയുണ്ട്. അത്തരക്കാര് പിന്നെ കൊടിയും പിടിച്ചുകൊണ്ട് പിന്നാലെ നിൽക്കും, ഞങ്ങൾ കേസ് വാദിക്കാമെന്ന് പറഞ്ഞുകൊണ്ട്. കാരണം കാശുണ്ട് അവരുടെ കയ്യിൽ. അപ്പൊ ഇങ്ങനെ തുടങ്ങിയ തെറ്റായ സന്ദേശം കൊടുക്കുന്നതിന് മാത്രമേ ഈ വിധി ഉപകാരപ്പെടൂ. ദിലീപ് കുറ്റക്കാരൻ തന്നെയാണ്, മലയാളിയുടെ മനസാക്ഷിയിലും അത് തന്നെയാണ്. അതോടൊപ്പം നമ്മുടെ നിയമത്തിന്റെ മുന്നിലും ആ പെൺകുട്ടിയുടെ മുന്നിലും ആ നടിയുടെ മുന്നിലും ഈ ദിലീപ് എന്ന് പറയുന്ന നരാധമൻ കുറ്റക്കാരൻ തന്നെ ആയിരിക്കും. അങ്ങനെ തന്നെയാണ് സത്യവും.